Extra സെൻസിലേക്ക് സ്വാഗതം. ആദ്യത്തെ എപ്പിസോഡിൽ, അതായത് നിരീശ്വരവാദികളുടെ anti-god റിലീജിയൻ എന്ന എപ്പിസോഡ് കേട്ടതിന് ശേഷം പലരും കമന്റ് ചെയ്തിരുന്നു. പോസിറ്റീവായിട്ടുള്ള കമന്റുകളും എതിരഭിപ്രായങ്ങളും ഉണ്ട്. എതിരഭിപ്രായങ്ങളെയും നമ്മൾ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. കാരണം എല്ലാം നമ്മളെ കൂടുതൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഒരു വീഡിയോയുടെ ലിമിറ്റഡ് ടൈമിലും സ്പേസിലും നിന്നുകൊണ്ട് നമുക്ക് പറയാൻ പറ്റാത്തതിലേക്കെല്ലാം നമ്മളെ ചിന്തിച്ച് ചിന്തിപ്പിച്ച് കൊണ്ടുപോകുന്നത് എതിരഭിപ്രായങ്ങളാണ്. അത്തരം ഒരു കമന്റ് നമുക്കൊന്ന് വായിച്ചിട്ട് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാമെന്ന് വരുന്നു. മുൻപെങ്ങും ഇല്ലാത്ത രീതിയിൽ മനുഷ്യർ കൂടുതൽ മതവാദികളും വർഗീയവാദികളുമാകുന്ന ഈ കാലഘട്ടത്തിൽ മതത്തിലെ മനുഷ്യത്വരഹിതമായ മാമൂലുകളും അന്ധവിശ്വാസങ്ങളും വിമർശിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അത് നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നിരീശ്വരവാദികൾ ഈ കാലഘട്ടത്തിൽ നിർവഹിക്കുന്നുണ്ട്. അതിനാൽ ഈ ബഹുസ്വര സമൂഹത്തിൽ അവരുടെ സംഭാവന വിലമതിക്കാനാകാത്തതാണ്. ഒരു തെറ്റുമില്ല, ഒരു വിയോജിപ്പുമില്ല. മതത്തിന്റെ പേരിൽ നടക്കുന്ന ചൂഷണങ്ങളും തെറ്റായ ആചാരങ്ങളും മനുഷ്യന് ഉപകരിക്കാത്ത ശൈലികളുമൊക്കെ ഉണ്ടെങ്കിൽ അത് വിമർശിക്കപ്പെടണമെന്ന കാര്യത്തിലും അത് ചോദ്യം ചെയ്യണമെന്ന കാര്യത്തിലും എതിരഭിപ്രായമില്ല. അത് നിരീശ്വരവാദികൾ അത് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോടും എതിരഭിപ്രായമില്ല.
ഈ മതങ്ങളുടെ അക്രമാസക്ത എന്ന് വെച്ചാൽ എല്ലാത്തിനും ന്യൂനപക്ഷമായിരിക്കും, വളരെ ചെറിയൊരു കൂട്ടം ആൾക്കാരായിരിക്കും. ഈ എന്താ ഗോളടിക്കുന്ന ഒരാളായിരിക്കും, പക്ഷേ പന്ത് തള്ളിക്കൊടുക്കാൻ ബാക്കി പതിനൊന്ന് പേരുണ്ടാവും. ഈ ഗോളി മുഴ മുതൽ ഉരുട്ടി കൊടുക്കുന്ന പന്തായിരിക്കും ആ ഫോർവേഡ് കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ നടക്കുന്നത്.
നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യയ ശാസ്ത്രത്തിൽ നിന്നാണോ അതിലെ ഒരു അംഗത്തിന്റെ അല്ലെങ്കിൽ ഒരു പാർട്ടി അനുഭാവിയുടെ സ്വഭാവത്തിൽ നിന്നാണോ ഈ രാഷ്ട്രീയ പാർട്ടിയെ മനസ്സിലാക്കുന്നത്? തീർച്ചയായിട്ടും നമ്മൾ പറയും അത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യയ ശാസ്ത്രത്തിൽ നിന്നാണ്. ഒരു മതത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മതത്തിന്റെ പ്രത്യയ ശാസ്ത്രത്തിൽ നിന്നാണോ ആ മതത്തിൽ ഉൾപ്പെട്ട ഒരു മനുഷ്യന്റെ സ്വാ സ്വഭാവ വീഴ്ചകളിൽ നിന്നാണ്? മതം അക്രമാസക്തമാകുന്നു, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, മതങ്ങൾ തമ്മിലടിക്കുന്നു, മതങ്ങൾ കലഹിക്കുന്നു, മതം സമൂഹത്തിന് മോശകരമായി ഭവിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് മതത്തിന്റെ പ്രശ്നമാണോ മതത്തിലെ മനുഷ്യരുടെ പ്രശ്നമാണോ?
മനുഷ്യന്റെ പ്രശ്നം മതത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടതാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു കാര്യമുണ്ട്. ഈ മതത്തിന്റെ, ഞാനിപ്പോ ക്രിസ്തു മതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് സംസാരിക്കുന്നു. ഈ ബഹുസ്വര സമൂഹത്തിൽ മതങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ക്രിസ്തു മതത്തിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് ഈ മതം മുമ്പോട്ട് വയ്ക്കുന്നത്? അത് നമ്മൾ ചിന്തിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും, യേശു ക്രിസ്തുവിന്റെ വഴികളിലൂടെ നടക്കുന്ന ഒരു മനുഷ്യനും സ്നേഹവും ക്ഷമയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ത്യാഗവുമല്ലാതെ ഒരു പടി പിന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മള് കേൾക്കുന്നത് മതത്തിന്റെ വീഴ്ചയല്ല, ഈ മതത്തിൽ ഉൾപ്പെടുന്ന മനുഷ്യരുടെ വീഴ്ചയാണ്. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ കൂടുതൽ കടന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ക്രിസ്തു മതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നും ചില ചിന്തകൾ നമുക്കൊന്ന് പങ്കുവയ്ക്കാം. എന്നിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് ഈ മതം എങ്ങനെയാണ് സമൂഹത്തെ ദോഷകരമായി ഭവിക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിന് ഗുണകരമായി ഭവിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം, അവിടെ നമ്മൾ കേട്ടുപതിഞ്ഞൊരു കഥയുണ്ട്, സമരിയാക്കാരന്റെ കഥ. മനുഷ്യനെ സ്നേഹം പഠിപ്പിക്കാനായിട്ട് യഹൂദരുടെയും സമരിയാക്കാരുടെയും പശ്ചാത്തലത്തിൽ നിന്ന് ക്രിസ്തു പറയുകയാണ്. ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോകുന്ന വഴിക്ക് ഒരാൾ കള്ളന്മാരാൽ ആക്രമിച്ച് അർദ്ധപ്രാണനായി കിടക്കുകയാണ്. ഒരു പുരോഹിതൻ അതുവഴി വന്നു. അയാൾ ഈ മുറിവേറ്റ മനുഷ്യനെ നോക്കാതെ പോയി. ഏറ്റവും ഒടുവിൽ വരുന്നത് ഒരു സമരിയാക്കാരനാണ്. എന്നാൽ അടിയേറ്റ് കിടക്കുന്ന യഹൂദനെ, അതായത് മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ, ആ നാട്ടിൽ മതവൈര്യങ്ങൾ ഉള്ള പശ്ചാത്തലത്തിൽ യേശു ക്രിസ്തു പറയുന്നു, അതിനെ അവഗണിച്ചുകൊണ്ട്, അതിനെ അതിലംഘിച്ചുകൊണ്ട് ഈ മനുഷ്യനെയും എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എല്ലാം ചെയ്ത് വീണ്ടും പുലരിയിൽ അയാൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സ്നേഹത്തെക്കുറിച്ച്. ഈ സ്നേഹം പഠിക്കുന്ന ഒരാൾക്ക് എങ്ങനെ മറ്റൊരാൾ എതിരാകും? ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം വളരെ രസകരമായ മറ്റൊരു സംഭവമുണ്ട്. നമ്മൾ കേട്ടതുപോലെ തന്നെ യഹൂദരും സമരിയാക്കാരും തമ്മിൽ വലിയ ശത്രുതയുണ്ട്. യഹൂദനായ ക്രിസ്തു യേശു തന്റെ ശിഷ്യന്മാരുമായിട്ട് സമരിയായിലൂടെ പോവുകയാണ്. പെട്ടെന്ന് ആൾക്കാർ വഴി തടയുന്നു. യേശുവിന്റെ കൂടെ നിൽക്കുന്ന ശിഷ്യന്മാർ ചോദിക്കുകയാണ്, യോഹന്നാൻ, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഞങ്ങൾ ഇവരെ ദഹിപ്പിച്ചു കളയട്ടെ. അടുത്ത വരി എഴുതുന്നു, യേശു അവരെ ശാസിച്ചു, എന്നിട്ട് മറ്റൊരു വഴിയെ പോയി. ഇനി പറയണം, ഇതാണ് ക്രിസ്തു മതത്തിന്റെ പ്രത്യയശാസ്ത്രമെങ്കിൽ ഈ മതം എങ്ങനെ മനുഷ്യന് ഉപദ്രവകരമാകും? അതുകൊണ്ട് വെറുതെ ഒറ്റ വാക്കില് മതങ്ങൾ ഈ ലോകത്തിന് പ്രശ്നമാണെന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി മതത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ അല്ല നിങ്ങൾ കാണുന്നത്. പിന്നെന്താണ്? ഈ മതത്തിൽ ഉൾപ്പെടുന്ന മനുഷ്യന്റെ പ്രശ്നങ്ങളെയാണ്. മനുഷ്യൻ എല്ലായിടത്തും പ്രശ്നമുണ്ടാക്കും. രാഷ്ട്രീയ പാർട്ടികളിൽ മനുഷ്യൻ പ്രശ്നമുണ്ടാക്കും. കോളേജുകളിൽ റാഗിങ് നടത്തുകയും മുറിപ്പെടുത്തുകയും കൊലപാതകവും ചെയ്യുന്ന കുട്ടി ഏത് മതത്തിൽ വിശ്വസിച്ചതുകൊണ്ടാണ്? അത് ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രമാണ്. മനുഷ്യന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വയലൻസാണ്. ഇതിനെ എന്തിനാണ് സ്നേഹിക്കാൻ മാത്രം പറയുന്ന ഒരു പ്രത്യയശാസ്ത്രമുള്ള മതത്തിന്റെ പേരിലേക്ക് നമ്മൾ വെച്ച് കെട്ടുന്നത്? മതം ഒരു പുഴ പോലെയാണ്. അതിലേക്ക് വീഴുന്ന എല്ലാ മാലിന്യങ്ങളെയും നെഞ്ചിൽ ഏറ്റെടുത്ത് ഏറ്റെടുത്തുകൊണ്ട് ഈ പുഴ ഒഴുകുന്നു. ഈ മാലിന്യങ്ങൾ ഈ പുഴയെ മലിനമാക്കുന്നു. പക്ഷേ ഒഴുക്ക് നിലയ്ക്കാത്ത പുഴ ഒഴുകി ഒഴുകി ഈ മാലിന്യങ്ങളെ കറ നീക്കി അതിനെ വിശുദ്ധീകരിക്കാൻ ഈ മതം വീണ്ടും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതാണ് ക്രിസ്തു മതം. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ലളിതമായിട്ട് മനസ്സിലാക്കാൻ ഉദാഹരണം പറയാം. ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ദയവ് ചെയ്ത് മാനസിക രോഗികളെ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കരുത്. ഞാൻ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും നോക്കാതെ ആ വാക്ക് ഉപയോഗിച്ചേക്കുന്നത് കൃത്യമായിട്ട് കാര്യം മനസ്സിലാകാനാണ്. മാനസിക വെല്ലുവിളി ഉള്ളവരെ അതിൽ പങ്കെടുപ്പിക്കരുത്. എന്താണ് അതിന്റെ ഉദ്ദേശം? മാനസിക വെല്ലുവിളി നേരിടുന്നവര് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ടല്ല, അവർ ഭൗതികമായ കണക്ഷൻ നഷ്ടപ്പെട്ടവരാണ്. ഈ ധ്യാനം കഴിഞ്ഞ് മറ്റിടങ്ങളിൽ അവർ അങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുകയും മറ്റും ചെയ്യുമ്പോൾ പൊതുവെ രൂപപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ധ്യാനം കൂടി അയാൾക്ക് മാനസിക പ്രശ്നമാണ്. സത്യത്തിൽ ധ്യാനം കൂടി പ്രശ്നമായതാണോ അതോ പ്രശ്നത്തോടുകൂടി ധ്യാനത്തിൽ പങ്കെടുത്തതാണോ? ഇത് തന്നെയാണ് മതത്തിന്റെ. മതം ഒരു മനുഷ്യന് പ്രശ്നമായി മാറിയതാണോ അതോ പ്രശ്നങ്ങളോടുകൂടെ മനുഷ്യൻ ഒരു മതത്തിൽ പിറന്നു വീഴുന്നതാണ്? ഇതൊക്കെ കേൾക്കുമ്പോ പറയാനുള്ളൊരു കാര്യം മതത്തിന്റെ പേരിൽ നടന്ന ആക്രമണങ്ങളെ കുറിച്ചാണ്. പഴയ കാലഘട്ടത്തിൽ നടന്ന ക്രൂസേഡ്സ്, കുരിശു യുദ്ധങ്ങളെ കുറിച്ച്. അതൊന്നും നമ്മൾ നിരാകരിക്കുന്നില്ല. മതത്തിന്റെ പേരിൽ അന്നും ഇന്നും എന്നും കലഹങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ മതത്തിന്റെ വേദഗ്രന്ഥമാണോ ഇവരെ കൊണ്ട് ഈ യുദ്ധങ്ങൾ ജയിച്ചത്, അതോ ഈ വേദഗ്രന്ഥങ്ങളെ മാനിക്കാത്ത മനുഷ്യന്റെ മനസ്സാണോ യുദ്ധങ്ങളിലേക്ക് അവരെ നയിച്ചത്?
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാല് നമ്മൾ വെറുതെ അങ്ങ് ലളിതമായി വളരെ ഈസിയായിട്ട് പറഞ്ഞ് ശീലിച്ച കാര്യമാണ് മതങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നു, മതങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നു. സത്യത്തിൽ മതങ്ങൾ അല്ല പ്രശ്നമുണ്ടാക്കുന്നത്. ഈ മതത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യരാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിക്ക് ഒരു മത തീവ്രവാദിയാകാം. ക്രിസ്തു മതത്തിൽ യഥാർത്ഥത്തിൽ തീവ്രമായ ഒരാൾ വിശ്വസിച്ചാൽ അയാൾക്ക് സ്നേഹിച്ചുകൊണ്ടേയിരിക്കാം. ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിക്കുവോളം ക്ഷമിച്ചുകൊണ്ടിരിക്കാം. യേശു ക്രിസ്തു മുട്ടുകുത്തി പാദം കഴുകിയതുപോലെ എളിമപ്പെട്ട് വിനയാന്വിതനായി ജീവിച്ചുകൊണ്ടേയിരിക്കാം. അതാണ് ക്രിസ്തു മത തീവ്രവാദി. ക്രിസ്തുവിന്റെ പേരിൽ ആരെങ്കിലും കൊല്ലാൻ പുറപ്പെട്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ എങ്ങനെയോ ക്രിസ്തുവിന്റെ ക്രിസ്തു മതത്തിൽ ജനിച്ചു എന്നുള്ളതാണ്. ക്രിസ്തുവുമായി കുലബന്ധം പോലും അയാൾക്കില്ല. അയാൾക്ക് പള്ളിയിലെ പഠനങ്ങളുമായി ബന്ധമില്ല. ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലെ വേദഗ്രന്ഥങ്ങളുമായി ഒരടുപ്പം അയാൾക്കില്ല. അയാൾ എങ്ങനെയോ ക്രിസ്തു മതത്തിന്റെ ഭാഗമായി ജനിച്ചു എന്ന് മാത്രമാണ്. അല്ലാതെ ക്രിസ്ത്യാനിയായി ജീവിക്കുന്ന ഒരാൾക്ക് ഈ മതം അയാളെ കൂടുതൽ ശാന്തനാക്കും, കൂടുതൽ സ്നേഹമുള്ളവനാക്കും. അതുകൊണ്ട് മതം പ്രശ്നമുണ്ടാക്കി എന്ന് പറയുന്ന സാധാരണ വാക്കുകൾ ഇനി പറയുമ്പോൾ ഒന്ന് നമ്മൾ കടന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മതങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഈ ലോകത്ത് യുദ്ധങ്ങളുണ്ട്. അതിന് കാരണം അവൻ്റെ ഉള്ളിലുറങ്ങുന്ന അനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. കടുവയും സിംഹവും കാട്ടുപോത്തുമെല്ലാം അവന്റെ മസ്തിഷ്കത്തിൽ ഉറങ്ങുന്നു. പിന്നീട് അവന്റെ ബുദ്ധിക്കൊപ്പം വളർന്നത് സ്വാർത്ഥതയാണ്. സർവൈവൽ ഓഫ് the fittest എന്ന അതിജീവനത്തിൽ തുടങ്ങി ആക്രമിച്ച് കീഴടക്കാനുള്ള ആസക്തിയിലേക്ക് അവൻ വളർന്നു. ഹിറ്റ്ലറും മുസോളിനിയും കൊന്നൊടുക്കിയത് മതത്തിന് വേണ്ടിയല്ല, അവരുടെ തലച്ചോറിലെ രക്തക്കൊതി കൊണ്ടാണ്. അതുകൊണ്ട് ഒരു കലഹങ്ങളെയും മതത്തിന്റെ വാലിൽ കെട്ടണ്ട. കൊല്ലാൻ ആ മതത്തിന്റെ പ്രത്യയശാസ്ത്രം ആവശ്യപ്പെടുന്നില്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ തന്നെ കൊല്ലരുതെന്നും നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിന്നോടാർക്കെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നുന്നുവെങ്കിൽ ബലിവസ്തു താഴത്ത് വെച്ചിട്ട് അവനുമായി പോയി രമ്യപ്പെടുക, എന്നിട്ട് മാത്രം ബലിയർപ്പിക്കുക എന്ന് പറയുന്ന ക്രിസ്തു ദർശനത്തിനെ അക്രമത്തിന്റെ ചാപ്പ കുത്താൻ നിങ്ങൾക്കാവില്ല.
ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. മതമാണ് പ്രശ്നമെങ്കിൽ അത് മതത്തിന്റെ പ്രത്യയശാസ്ത്രത്തിൽ സ്നേഹമില്ലാതിരിക്കണം. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ മനുഷ്യൻ്റെതാണ്. ഒരു ചെറിയ വീഡിയോ നമുക്കൊന്ന് കാണാം.
essense ഗ്ലോബലിൽ പിളർ പിളർപ്പുണ്ടായിരിക്കുന്നു. അവിടെ ഒരു ജനാധിപത്യം കാണാനാകുന്നില്ല. ഏകാധിപത്യ സ്വഭാവം ഉടലെടുത്തലോ ഉടലെടുത്തതോടെയാണ് അവിടെ പിളർപ്പ് വന്നത് എന്ന വിമർശനം ഇപ്പോൾ ഉയരുകയാണ്.
ഇത്രയേ ഉള്ളൂ കാര്യം. നിരീശ്വരവാദ പ്രസ്ഥാനത്തിൽ പിളർപ്പ്, അടി. മതത്തിൽ മനുഷ്യൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് കലഹമെങ്കിൽ നിരീശ്വരവാദത്തിൽ ഈ പിളർപ്പുണ്ടാകരുതല്ലോ, കലഹമുണ്ടാകരുതല്ലോ. മാത്രമല്ല, ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർ പല വീഡിയോകളിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞാൽ ഈ നിരീശ്വരവാദ പ്രസ്ഥാനത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അതൊന്നും ചുമക്കാൻ ഞാനില്ല, അത്രയേ ഉള്ളൂ. മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ ചുമക്കാൻ മതമില്ല. പ്രശ്നങ്ങളുള്ള മനുഷ്യനെ മതം നവീകരിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ആ മതത്തിൻ്റെ പ്രത്യയശാസ്ത്രം സ്നേഹമല്ലാതിരിക്കണം. നന്ദി.